ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കണ ചെറുപയർ പരിപ്പിന്റെ പായസം ഉണ്ടാക്കാനാണ്. ഇതുവരെ ഞാൻ ഉണ്ടാക്കിയ പായസമൊക്കെ സേമിയ പായസം, അതുപോലെ അടപ്പായസം, അങ്ങനെ വിവിധ തരം പാൽപ്പായസത്തിന്റെ ആറാട്ടം ഞാൻ നടത്തിയിട്ടുണ്ടായിനി. ഇന്ന് ഞാൻ വിചാരിച്ചു ചെറുപയർ പരിപ്പ് കൊണ്ടൊരു പായസം ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാകുമെന്ന്. 1/2 കിലോ ചെറുപയർ പരിപ്പാണ് വാങ്ങിക്കൊണ്ടുവന്ന് 300 ഗ്രാം അളവിൽ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് ചിക്കി പൊറുക്കുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടോ നോക്കുകയാണ്. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. ഒരു കുഞ്ഞു മോനെടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ വീഡിയോക്ക് ചെറിയ ചാഞ്ചാട്ടങ്ങളും കൊണ്ട് സാരല്ല. കൊച്ചു കുഞ്ഞെടുത്ത വീഡിയോ ആയതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കണം ഈ അവസരത്തിൽ. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാൻ, നമുക്ക് വറവിടാം. നമ്മൾ തറവാട്ടിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് അല്ലേ? അമ്മമാന്റെ വീട്ടിൽ നിന്ന് എടുത്തല്ലത്. ഉമ്മമാന്റെ ഇപ്പപ്പാന്റെ അടുത്ത് പോയിട്ട് നമ്മൾ പായസം ഉണ്ടാക്കിയല്ല അമീനതേ ആണ്. അപ്പം നമ്മൾ വറവിടാൻ നമ്മൾ തീ ഫുള്ളിൽ ഇട്ടിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. അതിന് മുന്നിൽ നിന്ന് പോയാൽ കത്തിക്കരിഞ്ഞ് കരിക്കട്ടാവും പായസം. ഒരു ഇളക്കി കരിയാതെ ഇളക്കിയെടുക്കണം നമ്മൾ.
ഇളക്കി ഇളക്കി ഇളക്കി
അടുത്ത പരിപാടി എന്താണ്? ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസുകൾ എന്തൊക്കെയാണ് അമീനെ പറഞ്ഞു കൊടുക്കൂ. ശർക്കര വേണം നമുക്ക്, നാളികേരം വേണം നമുക്ക്, നമുക്കൊരു പാക്കറ്റ് പാല് വേണം, നമുക്ക് എന്തെല്ലാം വേണം മോനെ പറയൂ. എനിക്കറിയോ ഒരു പായസം ഉണ്ടാക്കാൻ എന്തൊക്കെ വേണമെന്നറിയോ?
ചക്കര.
ചക്കര, ചക്കരല്ല ശർക്കര. ആ പറ. അടുത്തതായിട്ട്
അറിയില്ല.
വേറൊന്നും എനിക്കറിയില്ല. ശർക്കര ഉണ്ടാക്കണം. അടുത്ത പരിപാടി എന്താന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിക്ക് കുറച്ച് പച്ചവെള്ളം പറഞ്ഞിട്ടേ ഇത് വേഗം കൂക്കിച്ചെടുക്കാം. നാട്ടുവർത്താനം പറഞ്ഞുകൊണ്ട് കുറേ ടൈം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്റെ വീഡിയോക്ക് സ്റ്റക്ക് ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പോയി കിട്ടുകയാണ്. ഏതായാലും നമ്മൾ എന്തായാലും ഇതിക്ക് 2 3 4 ഏലക്കായ ചേർത്തിട്ടൊന്ന് കൂക്കിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. 2 കറുകപ്പട്ടന്റെ പീസും ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഒരൊറ്റ കൂക്കിച്ചാൽ മതി. കാരണം ചെറുപയർ പരിപ്പാണ്, വെന്തലിഞ്ഞ് കണ്ട് ഒരു വൈക്കങ്ങട്ടാകും. ഈ ചെറുപയർ പരിപ്പിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ കുക്കർ അങ്ങോട്ട് അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ അങ്ങോട്ട് വരുത്തിയിട്ട് നമുക്ക് ഓഫാക്കി എടുക്കാവുന്നതാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോഴേക്കും അടുത്ത ഇൻഗ്രീഡിയൻസുമായി അങ്ങനെ നിരന്ന് അങ്ങോട്ട് കൂക്കിക്കോട്ടെ, ഇതങ്ങോട്ട് കത്തിക്കരിഞ്ഞ് കരിക്കട്ട ആയിക്കോട്ടെ എന്ന് വിചാരിച്ച ആരും ഇതിന് മുമ്പ് പോകരുത്. പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ കുക്കറിന്റെ മുന്നിൽ തന്നെ നിൽക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു വിസിൽ വരുന്നവരെ അതിന്റെ മുമ്പ് തന്നെ നിന്നോളൂ എല്ലാവരും. അപ്പം നമ്മൾ അടുത്ത പരിപാടി എന്താണ്? നമുക്ക് ഇതിലേക്ക് വേണ്ടാവുന്ന സാധനങ്ങൾ എടുത്തു കൊണ്ടുവരണം. ശർക്കര ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. നമുക്ക് ശർക്കര ഉരുക്കിയിട്ട് വേണം ഇതിലേക്ക് ഒരു അടിപൊളി ഐറ്റം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഒരു 2 3 4 5 6 ശർക്കര നമ്മൾ എടുത്തു വെക്കണം. അങ്ങനെ ഓരോ ശർക്കരയും ഞാൻ ഇവിടെ എടുത്ത് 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 വെക്കുന്നുണ്ട്. ശർക്കര എടുക്കുമ്പോൾ നനവുണ്ടാകാൻ പാടില്ല കേട്ടോ. നമ്മൾ തൊടുന്ന പാത്രത്തുമ്മല ഒന്നും നനവുണ്ടാകാൻ പാടില്ല. എന്നിട്ട് അങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്. നമ്മുടെ മോനെടുത്ത വീഡിയോ ആയതുകൊണ്ട് വീഡിയോക്ക് ചെറു ചാഞ്ചാട്ടുണ്ട്, സാരില്ല, കൊച്ചു കുഞ്ഞാണ്, നിഷ്കളങ്കമായ മനസ്സിനിരിക്കട്ടെ. ഇന്നത്തെ ഒരു ലൈക്ക്, എല്ലാവരും ഒരു ലൈക്ക് കൊടുത്തുകൊണ്ട് ലൈക്ക് എടുത്ത് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു. ആകപ്പാടെന്റെ വീഡിയോ അലങ്കോലമാക്കി തീർത്ത ഇവൻക്കൊരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ മുന്നോട്ട് പോകാൻ. ഓൻ എന്തൊക്കെ വീഡിയോ എടുത്തുന്നു, ഞാൻ എന്തൊക്കെ ഓടിയോടുന്നു, അതാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവൻ അക്വേറിയത്തിന്റെ മുന്നിലേക്ക് പോയി അക്വേറിയം വീഡിയോ എടുത്തിരിക്കുന്നു. അക്വേറിയത്തിൽ കണ്ടമാന മീനുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ടോ? ഇല്ല, 2 മീനുണ്ട്. ഈ 2 മീൻ മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞ് കാണാൻ കണ്ടോളി. ഈ 2 മീനിന് എത്ര ആയുസുണ്ടെന്ന് ചോദിച്ചാൽ ഏകദേശം 100 വർഷം വരെ ജീവിക്കും എന്നാണ് പറയുന്നത്.
പറയുന്നത് കേട്ടിട്ടുള്ളത്. ഏതായാലും ഇവിടെ അക്വേറിയത്തിൽ ധാരാളം മീനുകൾ തുള്ളിക്കളിക്കുന്ന ചെറു ചെറു കൊച്ചു മീനുകളൊക്കെ ആര് കൊണ്ടുവന്നിട്ടു നിങ്ങളുടെ ചോദ്യം. അത് സാധാ പെരലുകളാണ്, പെരല് പെരല്. അതാണ് അക്വേറിയത്തിലെ കാഴ്ച കണ്ട് മടങ്ങുമ്പോൾ എനിക്ക് പറയാനുള്ള ആ അക്വേറിയത്തിലെ പെരലൊക്കെ എൻ്റെ മൂത്ത മോൻ കൊണ്ടുവന്നിട്ടതാണ്. അവൻക്ക് ചൂണ്ടൽ ഭ്രാന്താണ്, ചൂണ്ടൽ. മീൻ പറഞ്ഞാൽ ജീവൻ്റെ ജീവനാണ്. അതുകൊണ്ട് അവൻ കൊണ്ടുവന്നിട്ടാണ്. ഏതായാലും ഇവിടെ എന്തൊക്കെയോ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നു. വീഡിയോക്ക് തീർച്ചയായിട്ടും ഒരു ഓഡിയോ കൊടുക്കൽ നിർബന്ധമാണല്ലോ. എന്തൊക്കെയാണ് ഇവൻ എടുത്തിരിക്കുന്നത്, എവിടുന്ന് വെട്ടണം, എവിടുന്ന് തുടങ്ങണം, യാതൊരു പുടുത്തൂല. കാരണം ഒന്ന് വെട്ടി ഒഴിവാക്കിയാൽ മൊത്തത്തിൽ പോകും. അതുകൊണ്ട് ഞാൻ എൻ്റെ VN stuck ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു പാക്കറ്റ് പാലിനെ മുഴുവനായിട്ട് നമുക്ക് തിളപ്പിച്ചിട്ടില്ലേ, പാൽ പായസം നമുക്ക് തയ്യാറാക്കണം. നാളികേരം കൊണ്ട് പായസം ഉണ്ടാക്കാൻ നിന്നാണ്ടല്ലോ തീരാ നഷ്ടമാണ് നമുക്ക്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, നമ്മളൊരു പാരയാണ് നമ്മൾ ആദ്യം തന്നെ നമ്മളൊരു നാളികേരം പൊളിക്കണമെങ്കിൽ നമ്മൾ കൈകാര്യം ചെയ്യണത്. ഇത് മൊത്തത്തിലൊരു പാരയാകും. നമ്മൾ തേങ്ങ പൊളിക്കണ സമയം തൊട്ട് തേങ്ങ ചിരകണ അതിൻ്റെ ഓരോ നിമിഷങ്ങളും നമുക്ക് പാരയാണ്. പാര തേങ്ങ ചിരകണം, തേങ്ങ പൊട്ടിക്കണം. തേങ്ങ പൊട്ടിക്കണ സമയത്ത് നാനാ വൈക്കുന്നും സകല അയലോക്കത്തുള്ള കുട്ടികൾ വരെ ഓടി വന്നിട്ട് അതിൻ്റെ തേങ്ങ വെള്ളത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും. അതൊന്നും നമുക്ക് ഇവിടെ പാല് തിളപ്പിക്കണ സമയത്ത് ഉണ്ടാകില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീഡിയോ തുടരുന്നു. പാല് തിളക്കട്ടെ, തിളച്ച് മറയട്ടെ, എന്നിട്ട് നമുക്ക് പായസത്തിലേക്ക് ചേർക്കണം. തിളച്ച് മറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ മുന്നിൽ നിന്ന് പോയാണ്ടല്ല തിളച്ച് മറിഞ്ഞ് അടുപ്പാണ് കേടു. ഞാൻ അതിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് നാളികേരം ചിരകിയെടുക്കണം. നാളികേരം ചിരകണ്ട ചിരകണ്ട എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് ഞാൻ ചിരകുന്നു എന്ന് ചോദിച്ചാൽ അത്യാവശ്യം കുറച്ച് എന്തെങ്കിലും ഒന്ന് കടിക്കണ്ടേ. കാരണം ചെറുപയർ പരിപ്പിൻ്റെ പായസമാണ് ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ചെറുപയറിൻ്റെ പരിപ്പൊക്കെ അലിഞ്ഞാട് പോയിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു തപ്പി തടയാൻ അവിടെ വേണ്ടേ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെറുപയറിൻ്റെ പരിപ്പിലേക്ക് കുറച്ച് നാളികേരം വെറുതെ ഒന്ന് ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ശർക്കര പാനീയം ഉരുകിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ എന്താണ് ഈ നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, അപ്പുറത്ത് നാളികേരം ചിരകണം, അപ്പുറത്ത് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഏത് ഞാൻ എടുക്കും, എന്ത് എടുക്കണം? എന്നാൽ പായസം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച എൻ്റെ മനസ്സങ്ങോട്ട് അനുവദിക്കണില്ല. കാരണം 2-3 ദിവസമായിട്ട് അടപ്പായസം, സേമിയ പായസം, പാൽ പായസത്തിൻ്റെ ആറാട്ട് നടത്തിയപ്പോൾ എനിക്ക് ശർക്കര പായസത്തിന് വല്ലാത്തൊരു കൊതിയാണ് തോന്നിയത്. അപ്പം ഞാൻ വിചാരിച്ചു ശർക്കര പായസം ഉണ്ടാക്കാന്ന്, അങ്ങനെയാണ് വന്നത് എന്നാണ് പറഞ്ഞു വേണത്. ഏതായാലും നമുക്ക് ചട്ടിക്ക് തീ കൊടുത്തിട്ട് അടുത്ത പരിപാടി തുടങ്ങാം. ഇനി ഈ ചട്ടി അല്ലാതെ അല്ല നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ഇല്ലേനിയോ ഇവിടെ നിങ്ങൾ ചോദിക്കരുത്. ഇവിടെ പലതരം ചട്ടികളുണ്ട്. എൻ്റെ ഇവിടുത്തെ മാതിരിയല്ല കേട്ടോ. അവിടെ ഉമ്മാൻ്റെ അടുത്ത് പലതരം ചട്ടികളുണ്ട്. ഞാൻ ആ ചട്ടിയൊന്നും എടുക്കണില്ല. ആ ചട്ടിയൊക്കെ കേടന്ന് പോകുമെന്ന് വിചാരിച്ച് കേടന്നൊരു ചട്ടി തന്നെയാണ് എടുക്കാമെന്ന് വിചാരിച്ച്. കാരണം നമ്മൾ നെയ്യൊരുക്കാനും ഇങ്ങനെ ഉരുക്കാനും കരിക്കാനൊക്കെയാണല്ലോ നമ്മളിവിടെ വന്നിക്കണത്. അതുകൊണ്ട് നമ്മൾ കരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ചട്ടിയാണ് നല്ലത്. കരിഞ്ഞാലും പ്രശ്നമല്ല, നെരിഞ്ഞാലും പ്രശ്നമല്ല, കേയ്യെന്നാക്കിയാൽ മതി, അത്രേ ഉള്ളൂ. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയാണ്ട് അടി പിടിച്ചു കഴിഞ്ഞാൽ അതിനെ കമ്പിച്ചണ്ടിട്ട് ഒരതിയാൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ ആ വേസ്റ്റ് മുഴുവൻ നമ്മൾ അകത്താക്കും ചെയ്യും.
അതിന്റെ തൊലി ഉണ്ടല്ലോ, നോൺ സ്റ്റിക്കിന്റെ ചട്ടീന്റെ തൊലി നമ്മളകത്താകും ചെയ്യും. പോരാത്തതിന് നമുക്ക് എന്താകും, നമുക്കൊരു ബേജാറുണ്ടാവും. കാരണം ഈ നോൺ സ്റ്റിക്കിന്റെ ചട്ടിന്റെ തേപ്പ് പോയാലോ, ഞാൻ എന്താ ചെയ്യുക, അങ്ങനെ പലതരം ബുദ്ധിമുട്ടുകളും നമുക്ക് വരും. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഒരു പായസത്തിലേക്ക് ചേർക്കേണ്ട ഒന്നാണ് അണ്ടിപ്പരിപ്പ്, കാഷ്യൂനട്ട്. നമ്മൾ തീർച്ചയായിട്ടും പായസത്തിലേക്ക് ചേർക്കേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മുടെ കുക്കർ കുക്കിയോ യാതൊരു പിടുത്തമില്ല. സൗണ്ട് മൊത്തത്തിൽ ഞാൻ വെട്ടിയേക്കാണ്. കാരണം എന്താ വെച്ചാൽ അതിന്റെ ഒപ്പമുള്ള വോയിസിന് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അതിന്റെ ഒപ്പമുള്ള വോയിസ് ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം കച്ചറ അലമ്പ് അലമ്പ് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ആകെ അലമ്പ്. അപ്പോൾ അലമ്പ് വീഡിയോക്ക് ഞാൻ ഒരു അലമ്പ് വോയിസുമായിട്ട് വന്നതാണ് എന്നാണ് പറഞ്ഞു വേണത്. അലമ്പല്ല, നല്ല കറക്റ്റ് പറഞ്ഞു തന്നതാണ്. അണ്ടിപ്പരിപ്പ് ഞാൻ അത്യാവശ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം പായസത്തിൽ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. ചെറുപയർ പരിപ്പൊക്കെ അലിഞ്ഞങ്ങോട്ട് പൊയ്ക്കണ്, വെന്തുകാണ്ട് അലിഞ്ഞ് അരഞ്ഞങ്ങോട്ട് പേസ്റ്റ് ചെയ്യിക്കണ്. അതിലെന്തെങ്കിലും ഒന്ന് കടിക്കണ്ടേ. അപ്പം നാളികേരവും കാഷ്യൂനട്ടും നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ എന്താ ഇങ്ങനെ പറയണമെന്ന് പറയും. ഞാൻ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ചാനലിന് വ്യൂസ് ഇല്ല, വ്യൂസ് ഇല്ല, വ്യൂസ് ഇല്ല. എവിടുന്നാണ്ടാ വ്യൂസ് വരുന്നതെന്നും യാതൊരു പുടുത്തും എനിക്കില്ല. ഞാൻ എങ്ങനെ ഇനി ആകാശത്തു കൂടെങ്ങാനും പറന്നാണോ വ്യൂസ് വരുന്നതെന്ന് എനിക്കറിയില്ല. എയറിലായിട്ടാണ് വൈറലാകുള്ളൂ എന്നറിയാം. ഏതായാലും എയറിലായിട്ട് വൈറലാകുള്ളൂ, വൈറലായിട്ട് എയറിലാകുക എന്തൊക്കെ ഉണ്ട്. നമുക്ക് ഏതായാലും നമ്മളെ നാളികേരത്തിനും ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊണ്ടുവരാം. അപ്പോഴേക്കും നമ്മുടെ വെന്തലിഞ്ഞ പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ കറുകപ്പട്ടന്റെ തൊലിയുണ്ട്, ഏലക്കായന്റെ തൊലികളൊക്കെ കാണുന്നുണ്ട്, മേലെ കാണുന്നൊക്കെ അതാണ്. നമ്മുടെ ഈ ചെറുപയർ പരിപ്പിനെ നമ്മൾ മിക്സിയിലിട്ടൊന്ന് അരച്ച് കൊണ്ടുവരണമെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം ഞാനിവിടെ അരക്കാനൊന്നും പോയിട്ടില്ല. ഏതായാലും പേസ്റ്റ് പരുവത്തിലായിക്കണ്. നമ്മൾ ശർക്കര പാനീയ തീക്കണ് ചേർത്തെടുക്കുക. കുട്ടികൾ കട്ട വെയിറ്റിങ്ങിലാണ് ചെറുപയറിന്റെ പായസം. ഞങ്ങളോട് പറഞ്ഞില്ലേ, ഇതുവരെ സേമിയ പായസം പാൽ പായസമൊക്കെ കുടിച്ച് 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 കുട്ടിയൊക്കെയാണ് ചടച്ചിക്കണേ. ഇടയ്ക്കൊന്ന് ശർക്കര പായസം ഉണ്ടാക്കി തരുമോ തരുമോ എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമാണ്. പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ട്, കുട്ടികൾ പറയുമ്പോൾ അല്ല ഞാൻ ഉണ്ടാക്കുക. എനിക്കുണ്ടല്ലോ ഒരു കൊതി, ഈ പാൽ പായസം തിന്ന് കുടിച്ച് ചടക്കുമ്പോൾ നമുക്ക് ശർക്കര പായസത്തിനൊരു കൊതി തോന്നൂല. ആ സമയത്താണ് ഞാൻ ഉണ്ടാക്കുക. അതുവരെ ഓല് പറയുമ്പോൾ ഞാൻ പറയും നമുക്ക് അടുത്ത ദിവസം ഉണ്ടാക്കാം, അങ്ങനെ ഇങ്ങനെ നമുക്ക് പിന്നെ ഉണ്ടാക്കാന്നൊക്കെ പറയും. എനിക്ക് കൊതി മൂത്താ പിന്നെ ഞാൻ എങ്ങനെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ് പറഞ്ഞു വേണം. അങ്ങനെ ഉണ്ടാക്കണാണ് ഇവിടെ കാണുന്നത്. ഏതായാലും ഓണ വെക്കേഷനിൽ എടുത്ത വീഡിയോ ആണ്. പായസമാകുമ്പോൾ കുറച്ച് പൊടിയൊക്കെ കലക്കണ്ടേ? ഒന്നോ രണ്ടോ ടീസ്പൂൺ പൊടി അങ്ങോട്ട് കലക്കുക. ചുടുവെള്ളത്തിൽ കലക്കണ നല്ലത്. അങ്ങോട്ട് കലങ്ങിക്കോട്ടെ എന്ന് ചുടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ എവിടെയെങ്കിലും കലക്കിയിട്ട് തീക്കാണ് പൊടിയോടുക്കാൻ ചേർത്ത് കൊടുക്കുക. പൊടി ഇങ്ങോട്ട് ഉരുകിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. എന്നാലാണ് കുറുക്ക് പരുവത്തിലുണ്ടാവുക. എന്റെ അനിയത്തിയൊക്കെ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ എന്തിനാ പൊടി ഇളക്കിയാണ്ടൊക്കെ പായസത്തേക്ക് പാരുന്നത്? അപ്പം ഞാൻ പറയാറുണ്ട്, പൊടി കലക്കുമ്പോൾ കുറച്ച് അധികമായിട്ട് പായസം ഉണ്ടാവും ചെയ്യും, ഒരു കുറുക്ക് പരുവത്തിൽ ഉണ്ടാകും ചെയ്യും. നാളികേരം കലക്കി ഒഴിച്ച് ശർക്കര പായസം ഉണ്ടാക്കണേക്ക് തീർച്ചയായിട്ടും നമ്മൾ പൊടി ചേർക്കണം. അപ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ്. പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കണ എന്താ ഗോതമ്പ് കൊണ്ടൊക്കെ ഒരു കുലാവി ഉണ്ടാക്കൂല, കുലാവി നിങ്ങൾക്ക് അറിയോ എന്തോ ആവോ, അതും ഇതുപോലെയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് നമ്മൾ ഉരുക്കിനെ സാധനമല്ല, നമ്മൾ വറുത്തിനെ ചെറുതായിട്ട് വറുത്തിട്ടുള്ളതിന് നാളികേരൊക്കെ നെയ്യിൽ മൂത്ത് വറുത്തിരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. അതുകൊണ്ട് നമ്മളത് അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. ഞാൻ ഫ്രിഡ്ജ് പോയി തുറന്നു നോക്കിയപ്പോൾ പൊട്ടുകടല കണ്ട്. പൊട്ടുകടല കണ്ടപ്പോൾ എനിക്ക് വെറുതെ എന്തൊക്കെ ഇട്ട് കണ്ട് പൊട്ടിച്ചാൻ തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചെറുതായിട്ട് എണ്ണ നെയ്യിലിട്ടെന്ന് മൂപ്പിച്ചെടുത്താൽ നല്ല സോഫ്റ്റ് ആയിക്കാരെന്ന് വിചാരിച്ചു. പച്ചക്ക് കഴിച്ചപ്പോൾ നല്ല സോഫ്റ്റ് ആണ്. ഇതീ കൊണ്ടുവന്ന് ഇട്ട് നോക്കിയപ്പോൾ സോഫ്റ്റ് അല്ല ഉണ്ടായത്, റബ്ബർ പന്ത് അടിച്ച മാതിരി. ഞാനിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെയായിരുന്നു ഓരോന്നും നമ്മൾ തിരഞ്ഞെടുക്കുക. ഞാൻ എന്ത് ചെയ്തു, ചൂടാറിയതിന് ശേഷം പായസം അങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, കറുകപ്പട്ട ഏലക്കായ ഒക്കെ അങ്ങട് അരഞ്ഞ് പേസ്റ്റ് ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഇല്ലെന്ന് വിചാരിച്ച് അരച്ചങ്ങോട്ട് കൊണ്ടുവന്നു. വേറൊരു നിവൃത്തിയില്ല, ആ പൊടി കലക്കിയാണ് പാരുന്നത്. അവസാനമായിട്ട് പാലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഓഫാക്കി എടുക്കണം. പാല് ചേർത്താൽ പിന്നെ തിളപ്പിക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ശർക്കര പായസം ഉണ്ടാക്കിയത്, അതുകൊണ്ട് തീർച്ചയായിട്ടും പാല് പിരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. പാല് ഒഴിച്ചതിന് ശേഷം നേരിട്ട് ഓഫാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചു ആ പൊട്ടുകടല കാരണത്താൽ. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കണ്ടു നിന്നവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു വീഡിയോ.